നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മറ്റ് gulf രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സ്വദേശിവത്കരണം നടക്കുന്നത് Saudi അറേബ്യയിലാണ്. ഇതിനോടകം നിരവധി പ്രവാസികൾ തൊഴിൽ നഷ്ടപ്പെട്ട് സ്വന്തം നാടുകളിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. ഇപ്പോഴിതാ സൗദിയിൽ സ്വദേശിവത്കരണം വീണ്ടും വർദ്ധിപ്പിക്കാനായി തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് അധികൃതർ. രാജ്യത്തെ കൂടുതൽ മേഖലകളിൽ സ്വദേശിവത്കരണം നടപ്പാക്കാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. സ്വകാര്യ മേഖലയിലെ നിശ്ചിത മേഖലകളിൽ ഘട്ടം ഘട്ടമായി സ്വദേശിവത്കരണം നടപ്പിലാക്കുന്നതാണ് പദ്ധതി. ഇതിനുള്ള സമഗ്ര രൂപരേഖ മാനവ വിഭവശേഷി മന്ത്രാലയം തയ്യാറാക്കി കഴിഞ്ഞതായി മന്ത്രാലയ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. സ്വകാര്യ മേഖലയിലെ 11 മേഖലകളിൽ കൂടി സ്വദേശിവത്കരണം ഉടൻ പ്രഖ്യാപിക്കുമെന്ന് മന്ത്രാലയ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. രാജ്യത്ത് സ്വദേശികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുന്നതിനായിട്ടാണ് നിലപാട് കടുപ്പിച്ച് മാനവ വിഭവശേഷി മന്ത്രാലയം രംഗത്ത് വന്നത്. സ്വദേശികൾക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഘട്ടം ഘട്ടമായി പദ്ധതി പൂർത്തിയാക്കാനാണ് മന്ത്രാലയം ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള സമഗ്ര രൂപരേഖ മന്ത്രാലയം ഇതിനകം തന്നെ തയ്യാറാക്കി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടായേക്കും. സ്വകാര്യ മേഖലയിൽ 1.5 ലക്ഷത്തിലധികം സ്വദേശികൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്നതിന് ആവിഷ്കരിച്ച തൗത്തീൻ 2 പദ്ധതിക്ക് കീഴിലാണ് പുതിയ സ്വദേശിവത്കരണം നടപ്പിലാക്കുക. സ്വദേശികൾക്ക് സ്വകാര്യ മേഖലയിൽ 1,70,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ് പുതിയ പദ്ധതി. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് 7% കുറയ്ക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. സ്വകാര്യ മേഖലയിൽ 1,70,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന തൗത്തീൻ 2 എന്ന പദ്ധതിയാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം നേരത്തെ പ്രഖ്യാപിച്ചത്. വ്യവസായ മേഖലയിൽ 25,000-ഉം ആരോഗ്യ മേഖലയിൽ 20,000-ഉം ഗതാഗത ലോജിസ്റ്റിക് മേഖലയിൽ 20,000-ഉം തൊഴിലവസരങ്ങൾ ലഭ്യമാക്കും. കൂടാതെ റിയൽ എസ്റ്റേറ്റ് നിർമ്മാണ മേഖലയിൽ 20,000-ഉം ടൂറിസം മേഖലയിൽ 30,000-ഉം വ്യാപാര മേഖലയിൽ 15,000-ഉം മറ്റു മേഖലകളിൽ 40,000-ഉം തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സൂപ്പർവൈസറി കമ്മിറ്റികളുടെ മേൽനോട്ടത്തിൽ ഓരോ മേഖലയിലെയും തൊഴിലവസരങ്ങളെക്കുറിച്ചും തൊഴിലാളികളുടെ ആവശ്യകതകളെക്കുറിച്ചും റിപ്പോർട്ട് തയ്യാറാക്കും. ടൂറിസം, വാണിജ്യം, ഗതാഗതം, ലോജിസ്റ്റിക് സേവനങ്ങൾ, ആരോഗ്യം, മുനിസിപ്പൽ, ഗ്രാമകാര്യങ്ങൾ, ഭവനം, വ്യവസായം, ധാതുസമ്പത്ത് എന്നിവയുൾപ്പെടെ 6 മന്ത്രാലയങ്ങൾ ഉൾപ്പെടുന്നതാണ് സൂപ്പർവൈസറി കമ്മിറ്റികൾ. തൊഴിലാളികളുടെ തൊഴിൽ നൈപുണ്യം ഉയർത്തുന്നതിന് skills accelerator and training programme എന്ന പദ്ധതിയും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം വിവിധ ജോലികൾക്കായി വരുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് നൈപുണ്യ പരീക്ഷ ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് സൗദി. നൈപുണ്യ പരീക്ഷ ഇന്ത്യയിൽ വെച്ച് തന്നെ നടത്തുന്നതിനുള്ള പദ്ധതിയാണ് സൗദി തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുവരെ സൗദിയിൽ വെച്ച് തന്നെയായിരുന്നു ഇത്തരത്തിൽ പരിശോധന നടത്തിയിരുന്നത്. എന്നാൽ സ്കിൽ വെരിഫിക്കേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള പരീക്ഷകൾ ഇന്ത്യയിൽ വെച്ച് നടത്തുന്നത് ഇതാദ്യമാണ്. ഇന്ത്യക്കാർക്കായുള്ള സ്കിൽ വെരിഫിക്കേഷൻ പ്രോഗ്രാമിന്റെ ആദ്യഘട്ടം അടുത്ത ദിവസം തന്നെ ആരംഭിക്കുമെന്നാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തെ ഉദ്ധരിച്ച് Saudi പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്ലംബർ, ഇലക്ട്രീഷ്യൻ, വെൽഡർ, റെഫ്രിജറേഷൻ അല്ലെങ്കിൽ air conditioning technician, automobile electrician തുടങ്ങി 5 തൊഴിലുകളിലാണ് ആദ്യഘട്ടത്തിൽ നൈപുണ്യ പരിശോധനയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നും മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.